ത്യാഗസ്മരണകളുമായി മുസ്ലിം സമൂഹം ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. ദൈവത്തിന്റെ ആജ്ഞയനുസരിച്ച് സ്വന്തം മകനെ പോലും ബലി നൽകാൻ മടിക്കാതിരുന്ന ഇബ്രാഹിം പ്രവാചകന്റെയും പത്നി ഹാജറുടെയും ആത്മസമർപ്പണം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഹിജ്റ മാസം ദുൽഹജ് 10-ന് ബലിപ്പെരുന്നാൾ വിശ്വാസികൾ ആഘോഷിച്ചത്. ഭാഷയുടെയും ദേശത്തിന്റെയും അതിരുകൾ ഭേദിച്ച് വിശ്വാസ സമൂഹത്തിന്റെ വിളംബരമായി മാറുകയായിരുന്നു ഈദ് ആഘോഷം. പള്ളികളിലെ പെരുന്നാൾ നമസ്കാരത്തിലും സംയുക്ത ഈദ്ഗാഹുകളിലും പ്രാർത്ഥനയിൽ മുഴുകുകയായിരുന്നു വിശ്വാസികൾ.
الله أكبر. بسم الله الرحمن الرحيم.
Valanchery ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് മഹല്ല് ഖത്തീബ് മുനീർ ഹുദവി വിളയിൽ നേതൃത്വം നൽകി.
المسلمين والمسلمات والأحياء منهم والأموات إنك مجيب سامع يا قاضي الحاجات.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ valanchery പള്ളിയിൽ ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളൊക്കെ തന്നെ ഇപ്പോൾ പര്യവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ മലയാളി സുഹൃത്തുക്കളും അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളായ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും എല്ലാവരും സാമോദം ഒത്തുകൂടി വളരെ ഐതിഹാസികമായ വളരെ സൗഹൃദപരമായ ഒരു ഈദിൻ്റെ സെലിബ്രേഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈദ് നിസ്കാരവും അതിൻ്റെ ഖുതുബയും അനുബന്ധ കർമ്മങ്ങളും പ്രസംഗങ്ങളും ഒക്കെ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഓരോരുത്തരും അവരവരുടെ കുടുംബ ബന്ധങ്ങൾ ചേർക്കാനും സൗഹൃദ ബന്ധങ്ങളെയും അയൽപ്പക്ക ബന്ധങ്ങളെയും ഊട്ടിയുറപ്പിക്കാനും വേണ്ടി അവരവരുടെ സ്വദേശങ്ങളിലേക്ക് വീടുകളിലേക്കൊക്കെ പ്രയാണം ചെയ്ത് കുടുംബ ബന്ധങ്ങളൊക്കെ ചേർക്കുന്നതിൽ വ്യാപൃതരാകാൻ പോവാണ്.
ബലികർമ്മങ്ങൾ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾക്കൊപ്പം ബന്ധുവീടുകളിലെ സന്ദർശനവും സൗഹൃദം പങ്കുവെക്കലുമൊക്കെയായി വിശ്വാസികൾ ആഘോഷത്തിന്റെ നിറവിലായിരുന്നു. ആത്മസമർപ്പണത്തിന്റെ ആഘോഷമെന്നാണ് ബക്രീദ് അറിയപ്പെടുന്നത്. മക്കയിലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്റെ പരിസമാപ്തി കൂടിയാണ് ഈദുൽ അസ്ഹ, വലിയ പെരുന്നാൾ, ബക്രീദ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ആഘോഷം. ഹജ്ജ് കർമ്മം പൂർത്തിയാക്കി സൗദിയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു പെരുന്നാൾ ആഘോഷം. ഒമാൻ ഒഴികെയുള്ള മറ്റു ഗൾഫ് രാജ്യങ്ങളിലും പെരുന്നാൾ ആഘോഷിച്ചു. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.